കുടുംബത്തിലെന്ന് വെച്ചാൽ ഇതുപോലെ സൗമ്യനും നല്ല പഠിക്കാൻ മിടുക്കനും എല്ലാ എല്ലാ ഞങ്ങളുടെ എല്ലാ കുട്ടികൾക്കും ഒരു മാതൃകയായിട്ടുള്ള ഒരു ചെറുക്കനായിരുന്നു. അവന് ഇവിടെ ഒരു കോളേജിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ അവനൊരു ജോലി കിട്ടി, അങ്ങനെ പോയി. വളരെ സന്തോഷമായിരുന്നു, ഹാപ്പിയായിരുന്നു. അവൻ്റെ പെങ്ങൾ പിന്നെ യു കെയിലാണ്. വളരെ എല്ലാവരും ഞങ്ങൾ ഹാപ്പിയായിരുന്നു. പക്ഷേ ഇന്നലെ ഇത് അറിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഇതായിപ്പോയി. അത്
ജോലിക്ക് കയറിയതിന് ശേഷം ജോലി സ്ഥലത്തെ പറ്റിയൊക്കെ എങ്ങനെയാണ് പറഞ്ഞത്?
ജോലി സ്ഥലം എല്ലാം നല്ല പെർഫെക്റ്റായിരുന്നു, ഒരു കുഴപ്പവുമില്ലായിരുന്നു. അവന് നല്ല ഹാപ്പിയായിട്ട് ജീവിക്കുമായിരുന്നു അവിടെ. അവന് ജോലി സ്ഥലത്ത് ഒരു കുഴപ്പവുമില്ലായിരുന്നു. എല്ലാ
ശമ്പളമൊക്കെ അയച്ചെന്ന് പറയുന്നത്.
ശമ്പളമൊക്കെ അയച്ച് ആദ്യത്തെ ശമ്പളം അയച്ച് ആദ്യത്തെ ശമ്പളം അയച്ചതിന് ശേഷം പപ്പ പിന്നെ പള്ളിക്ക് പള്ളിയിലും കൊടുക്കണം, ബാക്കിയുള്ള ഇതെല്ലാം ചെയ്യണം, ഇതൊക്കെ പറഞ്ഞ് ആറ് പതിനഞ്ച് ദിവസത്തേക്കായിട്ട് ശമ്പളം അയച്ചോളൂ. പിന്നെ ഇനി ഒരു മാസം ആവുന്നേ ഉള്ളൂ അടുത്ത ശമ്പളം കിട്ടാൻ.
വിവാഹാലോചനക്ക്
വിവാഹാലോചനയൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇത് പിന്നെ കല്യാണം പിന്നെ പോയിട്ട് വന്നിട്ട് രണ്ട് വർഷത്തെ എഗ്രിമെൻറ്റാണ് പോയിട്ട് വന്നിട്ടൊക്കെ ചെയ്യാം, വിവാഹം ഒക്കെ കഴിക്കാമെന്ന് പറഞ്ഞിരുന്നതാണ്. എന്ത് ചെയ്യും, വളരെ ഇതായിരുന്നു. ഈ ഞങ്ങളുടെ നാടിന് തന്നെ ഒരു മാതൃകയായിരുന്നു. ഞങ്ങളുടെ കുടുംബത്തിലെ എല്ലാ കുട്ടികൾക്കും ഒരു മാതൃകയായിരുന്നു. വളരെ സൗമ്യൻ എന്ന് വെച്ചാൽ വളരെ സൗമ്യനായ ഒരു കുട്ടിയായിരുന്നു.
പഠിക്കാനൊക്കെ കുട്ടിക്കാലം മുതൽ
പഠിക്കാൻ അവൻ ബി ടെക് പിന്നെ ഇത് എല്ലാത്തിനും ഇത് അത് കഴിഞ്ഞിട്ട് ബി ടെക് ഇതെടുത്ത് എഞ്ചിനീയറിംഗ് എടുത്ത് ബി ടെക് പാസ്സായി, എം ടെക് പാസ്സായി. അത് കഴിഞ്ഞിട്ടൊരു കോളേജിൽ പഠിപ്പിക്കുമായിരുന്നു അവൻ. അങ്ങനെ അന്നേരം ഇങ്ങനെ ഒരു ചാൻസ് വന്നത്, അങ്ങനെ പോയത്. പോയിട്ട് ഒന്നര മാസമേ ആയുള്ളൂ.
പിതാവിനെക്കുറിച്ച്.
പിതാ ഞങ്ങൾ എന്ന് പറയുന്നത് ഞങ്ങളുടെ ഒരു കുടുംബം എന്ന് പറയുന്നത് ഞങ്ങൾ വളരെ സഹകാര ഇതായിട്ട് ജീവിക്കുന്ന എല്ലാം ഈ പിന്നെ ഈ ഇവനെ കൊണ്ടുപോകാനുള്ള കാരണമെന്ന് പറയുന്നത് ഈ അവൻ്റെ അപ്പൻ്റെ അനിയൻ്റെ അച്ഛനുണ്ട്. ഈ അച്ഛൻ മുഖേനയാണ് പോയത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.